ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇവിടെ പുതിയ സ്റ്റോക്ക് എത്തിയതാണ് ബജാജിൻ്റെ ഡീസൽ കോമ്പാക്ട് ഓട്ടോറിക്ഷ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. ഇതിനു മുമ്പ് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു, ബജാജിൻ്റെ കോമ്പാക്റ്റ് ഡീസൽ ഓട്ടോറിക്ഷ ചെറിയ ബഡ്ജറ്റിൽ കിട്ടാനുണ്ടോ? തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടട്ടെ. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ബജാജിൻ്റെ ഡീസൽ ഓട്ടോറിക്ഷ. ടയർ ഭാഗങ്ങൾ മുമ്പിലേത് ഒരു അറുപത് ശതമാനം ടയർ ഭാഗമുണ്ട്. പിറകുവശത്ത് ഒരു ആവറേജ് രീതിയിൽ ടയർ ഭാഗങ്ങളേ ഉള്ളൂ. അത്യാവശ്യം വൃത്തിയുള്ള വാഹ വാഹനം തന്നെയാണ്. കെ എൽ അമ്പത്തി ആറ് രജിസ്ട്രേഷനാണ്. അമ്പത്താറ് മോഡൽ തന്നെ പണി കഴിപ്പിച്ച വാഹനമാണ്. വാഹനത്തിൻ്റെ സൈഡ് ഭാഗങ്ങൾ വരുന്നത് സ്റ്റീൽ വർക്കാണ്. വണ്ടിയുടെ കസ്റ്റമർ ഇരിക്കുന്ന നേരെ താഴെ ഭാഗമാണ്. വലിയ രീതിയിലുള്ള പാച്ച് വർക്കും കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റായിട്ടുള്ള പ്ലാറ്റ്ഫോമാണ്. അതുപോലെ പിറകുവശം നോക്കുകയാണെങ്കിൽ സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്. ഇൻറ്റീരിയറും കാര്യങ്ങളും സ്റ്റീരിയോ കണക്ഷനും മറ്റെല്ലാ കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ കസ്റ്റമർ ഇരിക്കുന്ന നേരെ ഫ്രണ്ടിലെ ഭാഗം നോക്കുകയാണെങ്കിൽ ഇവിടെയും ഒരു സ്റ്റീലിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ടിലെ പ്ലാറ്റ്ഫോമാണിത്. കാര്യങ്ങളും കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റായിട്ടുണ്ട്. അപ്പോൾ ഡ്രൈവർ ഇരിക്കുന്ന നേരെ മുകളിലായിട്ട് തട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കെ എൽ അമ്പത്തി ആറ് രജിസ്ട്രേഷൻ വാഹനമാണ്. അപ്പോൾ ആ രീതിയിലുള്ള വർക്കാണ് വാഹനത്തിന്മേലുള്ളത്. വാഹനത്തിൻ്റെ ഫിറ്റ്നസ്സിന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏഴാം മാസമാണ്. അതുപോലെ തന്നെ ഇൻഷുറൻസ് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഴാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. നിലവിൽ വാഹനത്തിന് ടാക്സ് ഉണ്ട്. കൂടുതലൊന്നും വാഹനം കിലോമീറ്ററൊന്നും ഓടിയിട്ടില്ല. കുറഞ്ഞ മുടക്കിൽ വാഹനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വാഹനം വാങ്ങാവുന്നതാണ്. വാഹനത്തിൻ്റെ പിറകിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ ആണിത്. നല്ല കുഴപ്പമില്ലാത്തൊരു മോഡൽ തന്നെയാണ് പണി കഴിപ്പിച്ച വാഹനം. നിലവിൽ ബോഡിയും കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ടുണ്ട്. പാച്ച് വർക്കൊന്നുമില്ല. നേരത്തെ കണ്ടതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലെ ടയറാണത്. ഒരു മുപ്പത് ശതമാനം ടയർ ഭാഗങ്ങളേ ഉള്ളൂ. സൈഡിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. ഈ വരുന്ന ഈ സൈഡ് പോലുള്ള ഈ കമ്പികളും കാര്യങ്ങളൊക്കെ സ്റ്റീലിൻ്റെതാണ് വർക്ക് വരുന്നത് എന്നതുകൊണ്ട് തന്നെയാണ് തുരുമ്പും കാര്യങ്ങളൊന്നും പെട്ടെന്ന് പിടിക്കില്ല. നല്ല നീറ്റായിട്ടുള്ള വൃത്തിയുള്ള വാഹനം തന്നെയാണ്. ബജാജ് കോമ്പാക്ട് ഡീസൽ ഓട്ടോറിക്ഷ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി ഏഴായിരം രൂപയാണ്. ചെറിയ മാറ്റം മാത്രമേ, വിലയിൽ ചെറിയ മാറ്റം മാത്രമേ പ്രതീക്ഷിക്കാവുന്നുള്ളൂ. നിങ്ങൾ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോക്കായി ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. ബൈ ബൈ.